വനാതിർത്തിയിൽ താമസിക്കുന്നവരെ ഉൾപ്പെടുത്തി വന്യജീവി പ്രതിരോധ സേന രൂപീകരിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
വനാതിർത്തിയിൽ താമസിക്കുന്നവരെ ഉൾപ്പെടുത്തി വന്യജീവി പ്രതിരോധ സേന രൂപീകരിക്കുന്ന കാര്യം പരിഗണിക്കുമെന്ന് മന്ത്രി എ കെ ശശീന്ദ്രൻ പറഞ്ഞു. ഓൾ kerala കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് വച്ച നിർദ്ദേശങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു മന്ത്രി. നാട്ടിലിറങ്ങുന്ന കാട്ടുപന്നികളെ വെടിവെക്കാൻ തദ്ദേശ അധ്യക്ഷർക്ക് അനുവാദം നൽകാമെന്ന് മന്ത്രി ആവർത്തിച്ചു. മലയോരത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനിയുടെ നേതൃത്വത്തിലുള്ള കത്തോലിക്ക കോൺഗ്രസ് നേതാക്കളുമായി മന്ത്രി എ കെ ശശീന്ദ്രനും ഉന്നത ഉദ്യോഗസ്ഥ സംഘവും ചർച്ച ചെയ്തു. സ്പീക്കർ എ എൻ ഷംസീറും പങ്കെടുത്തു. kannur, കാസർഗോഡ്, വയനാട് ജില്ലകളിൽ വന്യജീവി ശല്യം കത്തോലിക്ക കോൺഗ്രസ് നേതാക്കൾ അവതരിപ്പിക്കുകയും ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് global director reverend doctor Philip Kaviyil, global treasurer Tony Punchakkunnel, Thalassery അതിരൂപത പ്രസിഡന്റ് ഫിലിപ്പ് വെളിയത്ത്, മാനന്തവാടി രൂപതാ പ്രസിഡന്റ് ജോൺസൺ തൊഴുത്തുങ്കൽ, സജി ഫിലിപ്പ് വട്ടക്കാമുള്ളൽ, അതിരൂപത treasurer Suresh Kanjirathinkal, Anto Thiruvamkunnel, Principal Chief Forest Conservator Ganga Singh, Additional Principal Chief Forest Doctor P Pugazhenthi, Chief Forest കൺസർവേറ്റർമാരായ വിജയാനന്ദൻ, K S Deepa, ജില്ലാ ഫോറസ്റ്റ് ഓഫീസർമാരായ ജോസ് മാത്യു, ആഷിഖ് അലി, K Ashraf, deputy forest conservator P Biju തുടങ്ങിയവർ ചർച്ചയിൽ പങ്കെടുത്തു.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.